Hello dears, welcome back to my channel. Dream ആർട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്, അപ്പം ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ എൻ്റെ മെഷീൻ ചെറുതായിട്ടൊന്ന് കംപ്ലൈൻ്റ് ആയി. അപ്പോൾ അതൊന്ന് ശരിയാക്കുന്ന വീഡിയോ എടുത്ത് ചെയ്യാമെന്ന് വിചാരിച്ചു. ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെട്ടാലോ. അപ്പോൾ കംപ്ലൈൻറ്റ് എന്താണെന്ന് ചോദിച്ചാൽ ഇത് ഈ ബോബിൻ കേസിൽ നൂല് ചുറ്റാൻ പറ്റുന്നില്ല, അത് സ്റ്റെക്കായി നിന്നു. സ്റ്റെക്കായി എന്നല്ല പറയുക, നിന്ന് പോയി, വർക്ക് ചെയ്യുന്നില്ല. കണ്ടില്ലേ, നമ്മളെ മെഷീൻ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, പക്ഷേ ഈ ഒരു സംഭവം വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ ഞാൻ ആ ഒരു സംഭവം അഴിച്ച് മാറ്റിയിട്ട് ഈ 3 സ്ക്രൂവും ഒന്ന് അഴിച്ചെടുക്കുകയാണ്. മെഷീനത്തുമ്മേ കംപ്ലൈൻ്റൊക്കെ വന്നു കഴിഞ്ഞാൽ ശരിയാക്കുന്നവർക്കറിയാം, തൊട്ട് കഴിഞ്ഞാൽ 500 രൂപ ഒറ്റയടിക്ക് പോക്കാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്കൊന്ന് അഴിച്ചു നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ ഈ ഒരു സംഭവം അഴിച്ചെടുത്തപ്പോൾ ഇവിടെ ഒരു വാഷറുണ്ട്, അത് പൊട്ടിപ്പോയേക്കാണ്. പൊട്ടി അതിൻ്റെ ഉള്ളിൽ വീണേക്കാണ്. അപ്പം ഞാൻ കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് കൈയിട്ടെടുത്ത് കാണിച്ചു തരാം. എന്താ ഇതാണ് കണ്ടോ, വാഷർ പൊട്ടിയിട്ടുണ്ട്. അങ്ങനത്തെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ നമ്മളതിനെ പരിഹരിക്കുന്നതല്ലേ നല്ലത്. അപ്പം ഞാൻ വാഷർ മുമ്പ് ഒരെണ്ണം വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഇതുപോലെ ഒരിക്കൽ പൊട്ടിപ്പോയിട്ട് ഞാൻ വേറെ ഇട്ട് കൊടുത്തതാണ് ആ മഞ്ഞ. അതും പിന്നെയും പൊട്ടി. അപ്പോൾ ഞാൻ വേറെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ നമ്മുടെ വാഷർ, ബ്ലൂ ആണത്. പല കളറിലും കിട്ടും കേട്ടോ. അപ്പം ഞാനിതിനകത്തേക്ക് ഇതാ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ കംപ്ലൈൻറ്റ്. കംപ്ലൈൻറ്റ് ശരിയായി. ഇനി അത് അതുപോലെ തന്നെ വെച്ച് ജസ്റ്റ് ഒന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കുക. പക്ഷേ ഈ ഒരു കാര്യം കംപ്ലൈൻ്റ് ആയെന്നും പറഞ്ഞ് നമ്മൾ വേറൊരാളെ വിളിച്ച് നന്നാക്കാൻ നിന്നാലുണ്ടല്ലോ എത്ര രൂപ നമ്മുടെ പോയി കിട്ടുന്നത്. അവരെന്തായാലും കുറഞ്ഞതൊരു 500 രൂപയെങ്കിലും വാങ്ങും. ഈ ഒരു വാഷറിന് 40 രൂപയെ കൈ ഉള്ളൂ ആകെ. 40 രൂപയെന്ന് 40 രൂപ കൊടുത്താലും നമുക്ക് ഈ വാഷർ വാങ്ങാൻ പറ്റും. ഈ ഒരു 40 രൂപയുടെ കാര്യത്തിനാണ് നമ്മൾ ഈ 500 രൂപ കൊടുത്ത് ഒരാളെ നിർത്തി കംപ്ലൈൻറ്റ് തീർക്കുന്നത്. അപ്പം എൻ്റെ മെഷീനത്തിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാൽ ഞാൻ തന്നെ ശരിയാക്കാൻ പരമാവധി നോക്കും. പറ്റാണ്ട് വന്നാൽ മാത്രമേ ഒരാളെ വിളിക്കുകയുള്ളൂ. ഞാനാകെ ഒരു പ്രാവശ്യം ഈ മെഷീൻ ശരിയാക്കാൻ ഒരാളെ വിളിച്ചിട്ടുള്ളൂ. അത് ഞാൻ നോക്കിയിട്ട് പറ്റാണ്ടായപ്പോൾ വിളിച്ചതാണ്. കുറേ ശ്രമിച്ചു വന്നിട്ട് പറ്റാതായപ്പോൾ പിന്നെ അന്ന് എനിക്ക് അർജൻറ്റ് വർക്ക് ഉണ്ടായിരുന്നു, ശരിയാക്കാതെ നിവർത്തിയില്ലായിരുന്നു. അതിൻ്റെ പേരിൽ ഞാൻ ഒരാളെ വിളിച്ച് ശരിയാക്കിച്ചതാണ്. ഇല്ലെങ്കിൽ ഞാൻ ഒരിക്കലും ശരിയാക്കാൻ ഒരാളെ വിളിക്കില്ല. ഞാൻ നല്ല രീതിക്ക് പരിശ്രമിച്ച് ശരിയാക്കും കേട്ടോ. അങ്ങനത്തെ ഒരാളാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതാണ്, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ നമ്മൾ ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ ഇതാ കണ്ട വർക്ക് ചെയ്ത് തുടങ്ങി, വാഷർ മാറ്റിയപ്പോൾ വർക്ക് ചെയ്ത് തുടങ്ങി. അപ്പോൾ ഈ വീഡിയോ ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thanks for watching.